ഈ സിബിന് വന്ന പോലെ സിബിന് വന്ന പോലത്തെ ഒരു കോളുകൾ, ഈ ത്രട്ടനിങ് കോൾസ് റോബിന്
സിബിൻ ഇങ്ങനെ പറ സിബിനും.
ഒബ്വിയസ്ലി എനിക്ക് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിരുന്നു. ആ റോബിന്റെ പ്രതികരണം എന്തായിരുന്നു അതിന്?
ഏ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ സാർ ഞാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ ഞാൻ ജീവിക്കും, മനസ്സിലായി? എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. അത് അന്നും ഇന്നും. അതുകൊണ്ടാണ് എനിക്ക് ഇവരെ അഗൻസ്റ്റ് ആയത്, മനസ്സിലായില്ല? അവർ പറഞ്ഞ കാര്യത്തിന് ഞാൻ എന്ത് ചെയ്തില്ല, നിന്നില്ല. ആദ്യമൊക്കെ ലൈക്ക് എനിക്കിത് അറിയത്തില്ല, കാരണം മീഡിയ അല്ലെങ്കിൽ ഈ കോർപ്പറേറ്റ് കമ്പനീസ്, ചാനൽസ് ഇതൊന്നും എനിക്ക്, ഞാൻ ഒരു സാധാരണ ഒരു ഡോക്ടറായിട്ട് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്ന് തിരിച്ച് ഞാൻ കാണുന്ന എൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് ഒരു വേൾഡും കാര്യങ്ങളൊക്കെ ഇതെനിക്ക് ആരുടെ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, കൂടെ നിൽക്കുന്ന ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നപ്പോഴത്തേക്ക് എനിക്കത് തനിയെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും ചില സമയത്തൊക്കെ I mean പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അത് ഞാൻ see, എനിക്ക് എന്തെങ്കിലും പ്രോബ്ലം എൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് അക്സെപ്റ്റ് ചെയ്യും. കാരണം തെറ്റുകൾ എല്ലാവർക്കും പറ്റുന്നതാണ്, മനസ്സിലായില്ലേ? ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ഇതൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണെന്നോ ഞാൻ പറയത്തില്ല. പക്ഷേ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടായിരുന്നു, അത് പലരും വിശ്വസിച്ചിരുന്നില്ല. ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് വെളിപ്പെടുത്തുമ്പോഴത്തേക്ക് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. ഇത് ഇതേപോലത്തെ ഇനി ഇതേപോലത്തെ അനുഭവങ്ങൾ അല്ലെങ്കിൽ ആ, പ്രശ്നങ്ങൾ ആർക്കും ഫേസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇതിൽ നിന്ന് ഇറങ്ങുന്ന ആരെയും ഒരു കണ്ടസ്റ്റൻസിനെയും ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക. കാരണം അവർക്കൊരു ഫാമിലി ഉണ്ട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഈ കമൻറ്റ്സ് ഇടുന്ന ആൾക്കാർ ചിന്തിക്കുന്നത് നിങ്ങളെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ തന്നെയാണ് നമ്മൾ, മനസ്സിലായില്ലേ? നിങ്ങളുടെ ശരീരത്തിൽ ഒഴുകുന്ന രക്തം പോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തുള്ളത്. നമുക്കും വേദനിക്കും, നമുക്കും വിഷമിക്കും, മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് വരുമ്പോൾ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, അത് മനസ്സിലാക്കത്തുള്ളൂ. സോ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ പലരെ പല എൻ്റെ വീഡിയോസ് മാത്രമല്ല പലരുടെയും വീഡിയോസിൻ്റെ താഴെ പോയിട്ട് ഫേക്ക് ആയിട്ടുള്ള ഐ ഡീസിൽ നിന്നും അല്ലാതെയൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് വെറുതെ കമൻ്റ് ഇട്ട് വേസ്റ്റ് ആക്കാതെ ഇതേപോലെ ക്യാമറകൾ അല്ലെങ്കിൽ ഇതേപോലെ മീഡിയ ഒക്കെ വന്ന് നിന്ന് മുന്നിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് എത്തുക. എന്നിട്ട് നിങ്ങളത് സംസാരിച്ച് നിങ്ങളുടെ ലൈഫിൽ സക്സസ് ആവുക.